ഞാൻ പറഞ്ഞ സമയത്ത് എത്തിയിട്ടുണ്ട്, ആരെയും കാണാനില്ലെന്ന് തോന്നുക. ഹലോ, കേക്കാവോ പറയുന്നത്? അപ്പാ പ്രിയം Annakuttyamma hi. Baiju hi. Baiju hi. സുഖാണ്? ബിജു ആണോ ബൈജു ആണോ? ബിജു. ശ്രീഹരി മുരളി ഹായ്. ശ്രീ ശ്രീ വിട്ടുപോയി കേട്ടോ. രാജേഷ് ശശി ഹലോ. ഹലോ, എല്ലാവർക്കും സുഖമാണോ? എന്തുണ്ട് വിശേഷം? ആ ഫുഡ് കഴിച്ചു. ബിജു ചോദിക്കാൻ ഫുഡ് കഴിച്ചോന്നാ. ഫുഡൊക്കെ കഴിച്ച്. മുസ്തഫ ഹായ്ഡാ. അനൂപ് അച്യുതരനാണോ? ഹായ്. അഖിൽ പൗൾ ഹായ്. ജയൻ പെരുമാളോ ഹായ്. ശ്രീഹരി മുരളി, ഇതെന്നാ പാതിരാത്രി? അപ്പോൾ പാതിരാത്രി ഞാനെന്തുവാന്നറിയാമോ, പ്രവാസികളെയും കൂടെ ഉൾപ്പെടുത്തിയാണ് ഈ 12 മണിക്ക് ആക്കിയത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ആരെയും കാണാനില്ലാത്തെന്ന് തോന്നുക. ഷഫീർ ഷഫീർ ഹായ്. മുനീർ ഹായ് മുനീറെ. അഖിൽ പൗള് ഹായ് ഹലോ. റിഷാദ് ആസിസ് ആണോ? He Prakashan hello, ദുബായിൽ നിന്നാണ്. Hello. Rajesh Sasi I love you മോളൂസ്, thank you. Biju പുതിയ വീഡിയോകൾ എന്താണ് പറഞ്ഞു പോയത്? പുതിയ വീഡിയോ സൂപ്പർ, നല്ല പേടി തോന്നിയ വീഡിയോ ആണോ? ഞാനും നന്നായിട്ട് പേടിച്ച വീഡിയോ ആണ് കേട്ടോ. ബെൻസാം ചേച്ചി, അഖിൽ പൗൾ തൃശ്ശൂർ വരുന്നുണ്ട്, ഓരോ ദിവസം വരുന്നുണ്ട്. അജ്മൽ മോൻ ചേച്ചി നമസ്കാരം. നമസ്കാരമുണ്ട് അജ്മലെ, സുഖാണോ അജ്മലെ? മോഹൻദാസ് ഹലോ. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? നിങ്ങളുടെ വിശേഷമൊക്കെ എന്തൊക്കെയാണെന്ന് എഴുതി അറിയിക്കുക, വായിക്കാം കേട്ടോ. എലിയാസ് ലൈക്ക് അടിച്ച് കഴിഞ്ഞു ഞാൻ. ഓക്കെ, ലൈക്ക് അടിച്ച് കഴിഞ്ഞെന്നാണ് പറയുന്നത്. വരുന്നവർ ഒരു ലൈക്ക് അടിക്കാണ്ട് പോകരുത് കേട്ടോ. ഞാനിന്ന് ലൈവ് വേണോ വേണ്ടയോ എന്ന് ഒരു കൺഫ്യൂഷനായിപ്പോൾ ഞാൻ ഓൾറെഡി പോസ്റ്റ് ഇട്ടും കഴിഞ്ഞു കേട്ടോ, 12 മണിക്ക് ലൈവ് വരാമെന്ന്. പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വരാതിരിക്കണ ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇന്നൊരു മടി തോന്നി എനിക്കെന്തായാലും. അനൂപ് ദുബായ് ഹായ് ചേച്ചി. ഹായ്ഡാ അനൂപേ, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോടാ? എന്തുണ്ട് വിശേഷം? അഖിൽ പൗൾ വരുമ്പോൾ വരുമ്പോൾ പറയണം. ആ, ലൈവ് വരുമ്പോൾ പറയണം എന്നാണ് പറയുന്നത്. പറയാം. ഹനീഫ്, എന്താ ഇത്ര വൈകി? നാട്ടിലുള്ളവരെല്ലാം ഇപ്പോൾ ഉറങ്ങിക്കാണും. നാട്ടിലെല്ലാവരും ഉറങ്ങി കേട്ടോ, ഞാനാ താമസിച്ചത്. ഞാൻ ഓർത്ത് എല്ലാവർക്കും കൂടെ പ്രവാസികളെയും കൂടെ ഉൾപ്പെടുത്തി ഒരു ലൈവ് ചെയ്യാന്ന്, അവരെ എനിക്ക് അവരോട് വിശേഷങ്ങൾ തിരക്കാലോ, അങ്ങനെ ഓർത്താ ഈ സമയമാക്കിയത്. ഷൈം ലാൽ, ഹായ്. ഹായ് ഡാ. രാജേഷ്, സുഖമാണോ മോളിസേ? സുഖം. അവിടെ സുഖമാണോ? രതീഷ്, എന്നെ അറിയുമോ? അറിയാണ്ട്. രതീഷേ, സുഖമാണോ? അനൂപ് ദുബായിൽ നിന്നും. അനൂപേ, സുഖാണോ? മുസ്തഫ, കോഴിക്കോട് വന്നിട്ടില്ലേ? കോഴിക്കോട് മുമ്പ് വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വന്നിട്ടില്ല. എന്നെ കാണാവോ? ഞാൻ പറയുന്ന നിങ്ങൾക്ക് കേൾക്കാവോ? ജിജിത്ത്, നാട്ടിൽ ആരും ഉറങ്ങിയില്ലേ? ആണോ വിജിത്തെ? നാട്ടിലെവിടെയാണ്? Rajesh Ramachandran, hi. Your look page, your look beautiful. Thank you. Ishat Aska ആണോ? ദുബായ് വാ, ഒരു ദിവസം വരാലോ, വരാലോ. ഗോപി കൃഷ്ണ ആണോ? ഹലോ. ലൈക്ക് 21-ാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ടെന്നാണ് ഗോപി കൃഷ്ണൻ പറയുന്നത്. Thank you. Rajesh Chandran, സുഖമാണോ? സുഖം. അവിടെ സുഖമാണോ? ഞാൻ പോണു, ഒരു ഗുണമില്ല കാണാനാണോ? എങ്കിൽ പൊയ്ക്കോളണം. ആ ലൈവല്ല ഇവിടെ നടക്കുന്നത്. എന്തായാലും എനിക്കറിയാലോ, ലൈവ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച് വന്നതാണെങ്കിൽ പൊയ്ക്കോ കേട്ടോ. അനൂപ് അച്യുതരൻ, ചേച്ചി ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ്, നിങ്ങൾ വളരെ സുന്ദരിയാണ്. Thank you. Gopakrishnan എന്താ പറഞ്ഞതാ? സുനിൽ കുമാർ, ഞാനും ദുബായിൽ നിന്നാണ്. സുനിൽ കുമാർ സുഖാണോ? RV vlogs, hi. Hello. Muhammad Rafiq, hello. John പീറ്ററാണ്. John Peter, Tamil പഠിക്ക തെരിയുമാ എന്നാണോ ചോദിച്ചാൽ? തെരിയും, തെരിയും, എനക്ക് തമിഴ് പഠിക്ക തെരിയും. എനിക്കാണ് തൃശ്ശൂർ വരുമ്പോൾ, അഖിൽ പൗൾ ചോദിക്കുകയാണ്, എനിക്ക് എന്നേക്കാണ് തൃശ്ശൂർ വരുമ്പോൾ പറയണേ, നമുക്ക് കാണാം. കാണാമല്ലോ അഖിലേ. ജോൺസൺ, ഹായ് ചേച്ചി, സുഖാണോ? ഫുഡ് കഴിച്ചോ ചേച്ചി? ആ, സുഖമാണ്. അവിടെ സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഷഫീർ, ഞാൻ ബഹറിലാണ്. ബഹറില ആണോ? സുഖമാണോ ഷഫീറെ? ഗോപി കൃഷ്ണൻ, ഞാൻ നിങ്ങളെ ആദ്യമായി കാണുന്നതാണ്, അതിനാൽ ഞാൻ വളരെ താൻ വളരെ സുന്ദരിയാണെന്നാണോ? Thank you. Muhammad Ayub Khan, പ്രേമിക്കണ്ടേ നമുക്ക്? പിന്നെന്താ, നമുക്ക് പ്രേമിക്കാലോ. രമേഷ് സിംഗാണ്, ഹിന്ദിയിലാണ് എഴുതിയിരിക്കുന്നത്, അറിയില്ല. രമേശ് സുഖാണോ? സൺമുഖം എന്നാണോ? സുന്ദരൻ, സൺമുഖം സുന്ദരൻ. Good night my lovely friend. Thank you. Same to കേട്ടോ. Good night. അടുത്ത് വിനോദ് JVM, hi വിനോദേ.
കൊടക്കൻ, ഞാൻ തമിഴാണ്. തമിഴാണോ? ആ, நல்லா இருக்கீங்களா? சாப்பிட்டீங்களா? எந்த ஊர் தமிழ்நாட்டில்? മുഹമ്മദ് റാഫിക്ക്. ആഷിഖ് പാണ്ഡി, ഹലോ സിസ്റ്റർ, നമസ്തേ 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 നമസ്തേ. രാം, good night. Ram, Ram, good night ആണോ? ഉറങ്ങാൻ പോവുകയാണോ? കബീർ നയന ഹായ്. അനിൽ കുമാർ അനിൽ ഹായ്. എല്ലാവർക്കും ഒരു വലിയ ഹായ് ഉണ്ട് കേട്ടോ. ഷൈജു ഹായ് ചേച്ചി, എവിടെയാണ് ചേച്ചി സ്ഥലം എവിടെയാണ്? ഞാൻ തിരുവനന്തപുരമാടാ, അമ്പൂരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ദിലീപ് സന്തോഷ് വണക്കം അഴക് ദേവത വണക്കം വണക്കം ദിലീപ് സന്തോഷ്, ഉങ്ങൾക്കും വണക്കം. ജോൺസൺ, ഇവിടെ ഫുഡ് കഴിക്കാൻ ടൈം ആയില്ല ചേച്ചി, ഇവിടെ ടൈം 7:55 ആണോ? രാജേഷ് ശശി, ഓക്കെ മോളിസ്, good night, same to dear. ഉറങ്ങാൻ പോവുകയാണോ? ദാസൻ ദാസനാണ്. ഹായ് ഹായ്. ശരത്ത് ഹലോ ചേച്ചി. ആ ശരത്തേ സുഖാണോ? ഷൈജു, ഞാൻ തിരുവനന്തപുരം ചേച്ചി, എയർപോർട്ടിലാണ്. അവിടെയാണോ ജോലി, അതോ അവിടെ താമസിക്കുന്നാണോ പറയുന്നത്? വിനീത്, അടുത്ത യാത്ര എവിടേക്കാണ്? അടുത്ത യാത്ര എവിടെയെങ്കിലും പോകണം. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടോ? ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. ഭയങ്കര റിസ്ക് എടുത്ത ഒരു വീഡിയോ ആണ്. കാരണം എൻ്റെ അമ്മയെ ഞാൻ നന്നായിട്ട് പേടിച്ചു കേട്ടോ. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. ഭയങ്കര ഒരു റിസ്ക് എടുത്ത് ചെയ്ത ഒരു വീഡിയോ ആണ്. സുന്ദരി എന്ന് പറഞ്ഞാൽ മാത്രമേ മൈൻഡ് ആക്കൂ എന്ന് തോന്നുന്നു. അല്ല അല്ല, ഷൺമുഖം, ഷൺമുഖം, ഷൺമുഖം അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. സുഖാണോ? സുഖാണോ? രാജേഷ് നമ്പർ തരാമോ? തരാലോ. രഞ്ജിത്ത് ഹായ്. ശക്തി ഹലോ. യൂട്യൂബ് അടിമൊഴി ആണ്, ചെക്കടിമൊഴി ആണോ എന്താണോ മനസ്സിലായില്ല കേട്ടോ. യൂട്യൂബാണ്. Viji, apply to problem, don't care, good bye. Viji പോവുകയാണോ വിജി? ഷൈജു, ഞാൻ തിരുവനന്തപുരത്താണ് ജോലി. അതെയോ? Shanmugham Sundaran, videos are all lovely, thank you. Belvin Belvin hi hi ഡാ. കനൽ കണ്ണൻ അക്ക എന്നടാ സൗഖ്യം താനാ? ഷൈജു, ഞാൻ ആലപ്പുഴ ജില്ലയിലാണ്. ആണോ? ഇവിടെ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യണോ? വികാഷ് കുമാർ പ്ലീസ്. ലിജീഷ്, ലിജീഷേ സുഖമാണ്. ഇന്നലെ ചേച്ചിയുടെ ലൈവ് വരാൻ പറ്റിയില്ല, സോറി. എടാ ഇന്നലെ ഞാൻ ലൈവ് ചെയ്തില്ലായിരുന്നു, മെനിഞ്ഞാന്നായിരുന്നു കേട്ടോ ലൈവ്. ഇന്നലെ ഞാൻ ലൈവ് വന്നിട്ടില്ലായിരുന്നു. 80JJF ആണ്. റിപ്ലൈ തരുമോ? ചോദിച്ചോളൂ, റിപ്ലൈ തരാലോ. വിനോദ് NK hi ചേച്ചി ഹായ്. ശക്തി, ശക്തി என்ன சக்தி அசிங்கமாக போடுற? ഷൗക്കാന്ത് ഹായ് ഡാ. വിജയ് വിജയ് ഹായ്. ബിന്ദു ചേച്ചി ഹായ് ഹായ് ഡാ വിജയ്. രതീഷ്, ഷൈജു മാവേലിക്കര ആണോ ഷൈജു? Vikas Kumar, love you darling, thank you. Ratheesh, sorry രതീഷേ. Viji, you are not reply, problem, don't care, good bye. ഇപ്പോൾ റിപ്ലൈ തരുന്നുണ്ടല്ലോ വിജി. വിജി സുഖാണോ വിജി? എന്തുണ്ട് വിശേഷം? പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? മഴയുണ്ട് ഇവിടെ ഇന്ന് എന്തായാലും മഴയില്ല. അനിൽകുമാർ ചേച്ചി വീഡിയോ കാണാറുണ്ട് ഞാൻ. ചെമ്പൂരാണ്, ചെമ്പൂരാണ് വീട്. ആണോ ചെമ്പൂർ? ഇപ്പോൾ ദുബായിലാണ്. ആണോ അനിൽകുമാറേ, സുഖാണോ? ഗനി, ഗനി ആരോ ആണോ? Hi madam. Hi Rajeev K Rajeev, hi ഡാ. സജിത്ത്, സജിത്ത് ഹായ് ചേച്ചി, ഹായ്. Where Belbin, hi darling. Hello Mustafa. Bindu എവിടെയാണ് ജോലി? ഒരു ജോലിയില്ലേ, വീട്ടിലുണ്ട് കേട്ടോ. ഷൈജു, ടീച്ചറെ നമ്പർ എനിക്കൊന്ന് തരാം, ഞാൻ വിളിക്കാം. വിളിക്കാം, തരാമല്ലോ. രാജീവ്, രാജീവ് എവിടെ നാട്? തിരുവനന്തപുരമാണ്. നമ്മുടെ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി, നെയ്യാർ ഡാമൊക്കെ നിങ്ങൾക്കറിയാലോ, അവിടെയാണ്. പിന്നെ വിജി TVM എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിജി, TVM എന്ന് പറയുന്നത് നമ്മുടെ അമ്പൂരി കേട്ടിട്ടുണ്ടോ? അറിയാലോ, തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന നെയ്യാർ ഡാമൊക്കെ കേട്ടിട്ടുണ്ടോ? അതിൻ്റെ അടുത്താണ് ഈ അമ്പൂരി എന്ന് പറഞ്ഞ സ്ഥലം. സുർമിറ്റ് സിംഗ്, good nice. Hello Ratheesh. Dinesh, my dear Bindu, hello Dinesh, സുഖമാണോ? എന്തുണ്ട് വിശേഷം? മേഡ് മെഡിയോ കഴിച്ചോ ചേച്ചി? ആ കഴിച്ചു കഴിച്ചു. അവിടെ കഴിച്ചായിരുന്നോ രാജു? രാജുവേ, ഞാൻ വയനാട്ടിലാണ്. അതെയോ, സുഖമാണോ രാജീവേ? രാജീവേ, നെയ്മർ, ഇതെന്താ എന്തെല്ലാം വിശേഷം എന്നാണോ ചോദിക്കുന്നത്? പിന്നെ വിജി അമ്പൂരി അറിയാതെയോ വിജി? ഗനി, രതീഷ്, അനൂപ് അച്യുതരനാണോ? അനൂപ് ഇൻസ്റ്റയിൽ ലൈവ് വരാറില്ലേ ചേച്ചി? വരില്ലടാ, ഇൻസ്റ്റയിൽ എനിക്ക് ഞാൻ ലൈവ് വന്നിട്ടില്ല. ശരത്ത്, അമ്പൂരി ഇനിയും കാണിക്കാനുണ്ട് ചേച്ചി. അമ്പൂരി കാണിക്കാനുണ്ടെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പുള്ളിയാ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നത് കേട്ടോ. ഞാൻ ഈ നാട്ടുകാരിയാണ് എങ്കിൽ പോലും എനിക്ക് ആ പുള്ളി വഴിയാണ് അടുത്തറിയാൻ പറ്റിയ കുറേ സ്ഥലങ്ങൾ. ഇനി അങ്ങനെ പറയാമെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളും ഈ കുഞ്ഞു ഗ്രാമത്തിലുണ്ട് കേട്ടോ നിങ്ങളെ കാണിക്കാനായിട്ട്. ഇപ്പോൾ അനിൽകുമാർ പറയുക, ഇപ്പോൾ താമസിക്കുന്ന കുറ്റിച്ചലെന്നാണോ അനിൽകുമാറേ? കുറ്റിച്ചലൊക്കെ ഞങ്ങൾക്കിവിടെ അടുത്താണ്. ഓക്കെ സിസ്റ്റർ എന്ന് നിസാം, കൂട്ടുകാരിക്ക് അസുഖം കുറവുണ്ടോ? ഇന്ന് അസുഖം കുറവുണ്ട്.
ഇച്ചിരി വയ്യ തന്നെ, എങ്കിലും കുഴപ്പമില്ല. രാജീവ് സുഖം തന്നെ. വയനാട്ടിൽ വന്നിട്ടുണ്ടോ? ഇല്ല, വയനാട്ടിൽ വരണമെന്നുണ്ട്, വന്നിട്ടില്ല. കൂടി വർക്ക് ചെയ്യുന്ന ആളെ സമ്മതിക്കണം, പല പല സ്ഥലങ്ങളും കണ്ടുപിടിക്കുന്നുണ്ട് നിസാം. അതെ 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 അതെ, വർക്ക് ചെയ്യുന്ന ആളാ സ്ഥലങ്ങൾ സെലക്ട് ചെയ്യുന്നത്, നല്ല നല്ല പ്ലേസ് കണ്ടുപിടിക്കും. ഞാൻ പോലും സത്യം പറയാലോ, എനിക്ക് പോലും അറിയില്ല ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഈ അമ്പൂരിക്കകത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു സ്ഥലങ്ങളുണ്ടോയെന്ന്. കൂടെ വർക്ക് ചെയ്യുന്ന ആൾ തന്നെയാണ് കണ്ടുപിടിക്കുന്നത്. നിസാം ഹലോ, ഞാൻ ലൈക്ക് ചെയ്തു, എനിക്ക് മറുപടി തന്നില്ല, എന്ത് പറ്റി? സുഖമാണോ നിസാമേ? ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം? എന്ത് പറയാനാണ്, വീഡിയോ കാണുന്ന ലൈവിലുള്ള എല്ലാവരും, എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ലൈക്ക് അടിക്കുക കേട്ടോ. കമൻസും ഒക്കെ എഴുതുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും എഴുതി അറിയിക്കണം. ഷൺമുഖം, ഞങ്ങൾ ഇടയ്ക്ക് തിരുവനന്തപുരം മീറ്റിങ്ങുകൾക്ക് വരാറുണ്ടാണോ? Thank you. Abhilash Krishnan, എവിടെ ജോലി ചെയ്യുന്നു? ഇപ്പം ജോലിയില്ല അഭിലാഷ്, ഞാൻ മുമ്പ് നേഴ്സായിരുന്നു വർക്ക് ചെയ്തതാ. കുറേ വർഷങ്ങളായി ജോലിക്കൊക്കെ പോയിട്ട് ഇപ്പോൾ ജോലിയില്ല. അതങ്ങനെ അങ്ങ് പോവാം. ബാങ്കിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി ഷൺമുഖം. ശരത്ത്, മുസ്തഫിർ, കോഴിക്കോട് വയലട നല്ല ഒരു ടൂറിസ്റ്റ് സ്ഥലമാണ്. ആണോ? വരാലോ. നിസം, വല്ലപ്പോഴേക്ക് ലൈവിൽ ഒരു വല്ലപ്പോഴും ലൈവിൽ വരൂ കൂട്ടുകാരി എന്നാണ് നിസാം. വരാലോ നിസാമേ. ചേച്ചി എങ്ങോട്ട് വാഗമണ്ണിലേക്ക് ഒന്ന് വാ, വിനോദ് പറഞ്ഞേക്കുക. ആണ്, വരാം വിനോദ്. വിനോദ് ഞാനൊരു ദിവസം വരാം കേട്ടോ. അടുത്തെന്തുണ്ട്? ശേഖർ ഗൗതം ഹലോ. രതീഷ് തുള്ളി തുള്ളി നടക്കാറുണ്ടല്ലോ ഇപ്പോൾ, ആണോ? നടക്കുന്നത് ശരിയല്ല അല്ലേ ഞാൻ? സുധീഷാണോ? How are you? Fine സുധീഷേ, സുഖാണോ അവിടെ? രാജീവ് കെ നല്ല രീതിയിൽ സംസാരിക്കുന്നു, ഗുഡ്. ആണോ? Thank you. Nizam, എൻ്റെ സുന്ദരി കുട്ടിക്ക് പടച്ച തമ്പുരാൻ എല്ലാം എന്താ പറഞ്ഞിട്ട് പോയേ? റഹമത്തും ബർക്കത്തും തരട്ടെ, ആമീൻ. ഈ സൗന്ദര്യം എന്നും ഇതുപോലെ തന്നെ നിലനിൽക്കട്ടെ, ആമീൻ. Your rocks. Hi aunty, love you. Same to Mustafar. Okay, good night മുസ്തഫറെ. Food കഴിച്ചോടാ? ശ്രീനാഥ്, വെറുക്കല്ലേ ഒന്നും എക്സ്പ്ലോർ എന്താണ് എക്സ്പ്ലോർ ചെയ്യേണ്ടത്? രതീഷ് ശശി, പോവുകയാണോ രതീഷേ? മാരിയപ്പൻ ഹായ് ചേച്ചി, ഹായ്. അടുത്തെന്തുവാ? വെള്ളക്കരിമ്പിനോ എന്താണ് മനസ്സിലായില്ല. എല്ലാവർക്കും ഹായ് ഹായ്ടാ. അങ്ങനെ എന്ത് പറയാനാണ്? അപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയല്ലേ, ഞാൻ എൻ്റെ ലൈവ് നിർത്തട്ടെ. എനിക്കങ്ങനെ വലുതായിട്ട് നിങ്ങളോട് സംസാരിക്കാനുള്ള മൂഡില്ല. ആകാശ് ഹായ് ചേച്ചി, ഹായ്. ഷൺമുഖം, തൃശ്ശൂരിൽ ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട്, വെള്ളച്ചാട്ടം, ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട് ഉണ്ട്. വെള്ളച്ചാട്ടം, കടൽ, ഫോറസ്റ്റ് വെള്ളച്ചാട്ടം, പാതാള തവളയുടെ ആവാസ കേന്ദ്രം തുടങ്ങിയ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങൾ തൃശ്ശൂരിലുണ്ടെന്നാണ് ഷൺമുഖം പറയുന്നത്. വരാലോ. അജീഷ്, അജീഷേ ചേച്ചി വീണ്ടും വന്നു. ശനിയാഴ്ച അടിച്ചു പൊളിക്കാം, നമുക്ക് അടിച്ചു പൊളിക്കാന്ന്. അടുത്ത് Pratheesh, hello. Suresh, good night, same to dear. Akash, ചോറ് കഴിച്ചോ? ആ, ചോറ് കഴിച്ചു ആകാശേ, അവിടെ കഴിച്ചായിരുന്നു ഫുഡ്. ഏറ്റി ജെഫ് നിലമ്പൂരിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു, നിലമ്പൂരിലേക്ക്. Thank you, thank യുടാ. മുഹമ്മദ് ആഷിഖ്, ആൻറ്റി ഉറങ്ങുന്നില്ലേ? ഉറങ്ങാൻ പോവുക. നിസാം, കാണുവാൻ നല്ല രസമുണ്ട് സുന്ദരിക്കുട്ടിയും, പക്ഷേ നല്ല മനസ്സിന്റെ ഉടമയാണ്. Thank you. Kuttu Tinu ചേച്ചി സൂപ്പറാണ് കേട്ടോ. Thank you. Pratheesh, രാധികയാണോ? How are you? ഫൈനാ. രതീഷേ, അവിടെ സുഖമാണോ? ഫുഡ് കഴിച്ചോ രതീഷേ? രതീഷല്ല, സോറി, പ്രതീഷാണ് കേട്ടോ. ലിജേഷ്, എന്റെ മെസ്സേജ് കാണുന്നില്ലയോ? ലിജേഷ്, ലിജേഷ് സുഖാണോ ലിജേഷ്? എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ നീ? രാഹുൽ, രാഹുൽ ഹായ് രാഹുലേ. പ്രതീഷ്, രാധിക ഇവർ ഫ്രം എവിടെയെന്നാണോ ചോദിക്കുന്നത്? കേരളമാണ്, ഞാൻ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. നിസാം, എന്നും തുറന്നു പറയുന്ന കൂട്ടുകാരിയോട് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. Thank you. അടുത്തെന്താണ് രാജേഷ്? ജോലി എന്താ നിർത്തിയത്? ജോലി പോയില്ല പിന്നീട്. ശ്രീ ജിത്ത് ഹായ് ചേച്ചി. ഹായ്ഡാ. അനൂപ് അബ്ദുൾ, തുമ്മൽ ജലദോഷമാണോ ചേച്ചി? ആണോ ചേച്ചാ? അതല്ല, എനിക്കെന്തോ ഒരു ക്ഷീണം, അതാണ്, എന്താണെന്നറിയില്ല. രതീഷ് അറിയുമോ? ഞാൻ പാങ്ങോട് ആർമി ക്യാമ്പിലുണ്ടാണോ? രതീഷേ സുഖാണോ? ആശി ചേച്ചി ഹലോ. റോസൻ ആളെ മാറിയല്ലോ, മാറിയല്ലോ ആണോ റോസൻ? അറിയുമോ എന്നെ മുൻപ്? അജി രാജേന്ദ്രൻ ഹായ്. ശ്രീദാസ് ആണോ? വെറുക്കല്ലൊന്നും വയ്യ വേറെ എന്ന് മനസ്സിലായില്ലടാ. അമരത്തൻ കിടു. എന്താണ് എന്റെ എല്ലാ ഫ്രണ്ട്സിനോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്റെ ലൈവിൽ പങ്കെടുത്ത എല്ലാ ഫ്രണ്ട്സിനോടും വീണ്ടും വീണ്ടും ഞാൻ നന്ദി പറയുകയാണ്. വന്നവരെല്ലാം ലൈക്ക് അടിക്കുക. പുതിയ ഫ്രണ്ട്സ് എന്റെ ഈ ഗ്രൂപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ശരത്ത് ചേച്ചി ഗുഡ് നൈറ്റ്, സെയിം ടു കേട്ടോ.
നിസാം ഹായ്. അഖിൽ, നിങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നത്. അഖിലേ ആണോ? അഖിലേ എവിടെയാ നാട്? നമ്മുടെ കേരളത്തിലാണോ താമസിക്കുന്നത് അഖിലേ? അനൂപ് അഡ്വാൻസ് ഓണാശംസകൾ ചേച്ചി. Thank you, thank you. തിരിച്ചും കേട്ടോ. ഗണേഷ്, ഗണേഷ് ഹായ്. രാജീവ് നമ്പർ തരാം. ആരുടെ നമ്പറാ രാജീവ് വേണ്ടത്? നിശാന്ത് കുമാർ എവിടെയാ സ്ഥലം? അടാ നിശാന്ത്, ഞാൻ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം നമ്മുടെ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. Biju good night. Sivadas hi. Biju ഉറങ്ങാൻ പോവുകയാണോ? സെയിം ടു കേട്ടോ. Akshay, Akshay vlogs full support ചേച്ചി. Thank you, thank you, thank you. Able Ponnam Ponnu എന്താണോ എന്തോ. വിഷ്ണു, വിഷ്ണു എന്താണ് പറയുന്നത്? രാമു, നിസാം എനിക്കൊരു ഉമ്മ തരൂ ചേച്ചി. ഉമ്മ തരാലോ. നിസാമെ എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചോ നിസാമേ? കേരളത്തിൽ ഇങ്ങേ അറ്റത്ത് ബിന്ദൂസ്, റോഷൻ, ബിഗ്സ് ചേച്ചി ജോബ് എന്താണ്? ജോബ് ഇപ്പം ചെയ്യുന്നില്ലടാ. ഉറക്കം വരുന്നോ നിങ്ങൾക്കാർക്കെങ്കിലും? അനൂപ് ദുബായ് വാട്സപ്പ് നമ്പർ തരാമോ? തരാലോ. നിസാം, കൂട്ടുകാർക്ക് ക്ഷീണമുണ്ടെങ്കിൽ പോയി കിടന്നുറങ്ങും. എനിക്ക് ക്ഷീണമുണ്ടെന്ന് സത്യം, എനിക്ക് വയ്യ. മുഹമ്മദ് ഷാഫിക്ക് എവിടെയാണ് വീട്? തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലത്താണ് മുഹമ്മദ് എൻ്റെ വീട്. മുഹമ്മദ് സുഖമാണോ? നിസാന്ത്, നിഷിദ് കുമാർ ഹായ്. നിസാം ചക്കരമുത്തിന് നമ്പർ തരാമോ പ്ലീസ്? തരാലോ. മോം ബോസ് വാട്സപ്പ് നമ്പർ. ജനീഷ അസി, എന്താ പറഞ്ഞു പോയി കേട്ടോ. Suresh good night, good night same to Kuttu ചേച്ചി ജിമ്മിൽ പോകുന്നുണ്ടോ? ജിമ്മിൽ പോയ ഈ ഓവർ തടിയും കൊണ്ട് ഞാൻ നടക്കൂടാ. ഞാൻ ജിമ്മിലൊന്നും പോകുന്നില്ല. നിസാം സുന്ദരിക്കുട്ടി സൂപ്പറാണ്, thank you. Dileesh Dichu hi hi. Akhil, എൻ്റെ ജില്ല കൊല്ലാണ്. അഖിലേ welcome ചെയ്യുകയാണ് കേട്ടോ. എൻ്റെ എന്ത് പറയാനാണ്, എൻ്റെ ഫാമിലിയോട്ട് അഖിലെ welcome ചെയ്യാണ്. സഹോദരി നിങ്ങൾ വളരെ സുന്ദരിയാണ്. Thank you Nishanth Kumar. ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് വരുന്നതാണോ? അനൂപ് ദുബായ് നമ്പർ പിൻ ആക്കൂ ചെയ്യാലോ. അനൂപ് അച്ചു അമ്പൂരി നെയ്യാറ്റിൻകര അടുത്താണ്. അതെ എൻ്റെ പൊന്നുമോളെ, എനിക്കൊന്ന് നമ്പർ തരാമോ പ്ലീസ്? തരാലോ അലി. എന്നിട്ടാണ് എനിക്ക് സമാധാനത്തോടെ വീട്ടിലിരിക്കാൻ പറ്റാത്തല്ലേ. ഞാൻ വർക്ക് ചെയ്യാൻ പോവുകയല്ലേ. ഞാൻ വീഡിയോ എടുക്കാനും ദൂരെ ദൂരെ ഇങ്ങനെ യാത്രകൾ ചെയ്യുമ്പം നിങ്ങളെല്ലാവരും കൂട്ടത്തോടെ വിളിച്ചാൽ ആരും എനിക്ക് എടുക്കാൻ പറ്റില്ല, അറിയാമല്ലോ. അതുകൊണ്ടാണ് ഈ നമ്പർ ചോദിക്കുമ്പം എനിക്ക് തരാൻ മടിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും ചിന്തിക്കരുത്. അത് ഓൾറെഡി നമ്മുടെ ഇവിടെ നമ്പർ ഇടുമ്പോൾ അറിയാമല്ലോ, ഒത്തിരി പേര് പിന്നെ വിളിക്കും, അതുകൊണ്ടാണ്. സുരേഷ് എം പി, ചേച്ചി ടീച്ചറാണോ? അല്ല.
TVM name number തരുമോ എന്നാണോ ചോദിച്ചത്? വിജി നമ്പർ താ, ഇനി വരുമ്പോൾ വിളിക്കാമല്ലോ. അപ്പോൾ തരാം. ഡോണിയാണ്. ചേച്ചി എന്താ ജോബ്? ഇപ്പം ജോലിയൊന്നും ചെയ്യുന്നില്ലടാ, ഞാനിപ്പം വെറുതെ വീട്ടിൽ ഇരിക്കുകയാണ്. സുരേഷ് കുമാർ ഹായ്. അവിടെ എല്ലാവർക്കും എൻ്റെ ഈ ലൈവിൽ വന്ന എല്ലാ ഫാമിലിയിലും അവിടെ അവരുടെ ഫാമിലി നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും സുഖമാണോ? നന്നായിട്ട് ഇരിക്കുകയാണോ? എല്ലാവരെയും എൻ്റെ അന്വേഷണം അറിയിക്കുക കേട്ടോ. ദിലീപ് സമ്പത്ത്, உங்களுக்கு தமிழ் தெரியுமா? தமிழ் தெரியும் சம்பத்து, திலீப் சம்பத்து. நல்லா இருக்கீங்களா? நீங்கள் சாப்பிட்டீங்களா? கொஞ்சம் கொஞ்சம் தமிழ் எனக்கு தெரியும். எந்த ஊர் நீங்கள்? അലി ഉമ്മർ, ചേച്ചി മേരീഡാണോ? മേരീഡാ, എനിക്കൊരു കുട്ടിയുണ്ട്. നിസാം, എനിക്ക് നമ്പർ തരൂ പ്ലീസ്. ജിജി പി ഹായ് ചേച്ചി ഹായ്. വെള്ളട്ട പോക്കർ നോയിൽ ചേച്ചി കുട്ടി, ഞാൻ ട്രിപ്പ് ബോയാണ്, പേര് മാറ്റി എന്നാണോ? എന്താ അപ്പോഴപ്പോഴാ പേര് മാറ്റുന്നടാ നിസാം? ജലദോഷമുണ്ടെങ്കിൽ ചൂടുവെള്ളം കുളിച്ചാൽ മതി. ജലദോഷമല്ല, എനിക്ക് വയറുവേദന. ദിലീപ് ശരത്ത്, തിരുച്ചിയിലാണോ ദിലീപ് ശരത്തെ? ആ സാശ സമ്പത്താണ് അല്ലേ? സമൃദ്ധയാണോ? സമൃദ്ധ തിരുച്ചി എന്നാണ് പറയുന്നത്. സുരേഷ് കുമാർ ഹായ്. നിസാം, ഞാൻ ഫുഡ് കഴിച്ചു. കൂട്ടുകാരി ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചായിരുന്നു. ബിന്ദു, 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 ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ. എന്താടാ ഇതൊക്കെ ചോദിച്ചത്? അടുത്തെന്തുവാണ്? ഷൈൻ മോൻ, സുഖമല്ലേ ചേച്ചി? സുഖമാണ്. അവിടെ സുഖമാണോ? കണ്ണൻ അഖിലാണ് ഉമ്മ തന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഞാൻ ഇന്നെനിക്ക് വയ്യാത്തതുകൊണ്ടാട്ടോ ലൈവ് നിർത്താൻ പോണ. എല്ലാവരോടും വളരെ വളരെ നന്ദിയുണ്ട്. എൻ്റെ ലൈവിൽ വന്ന എല്ലാ ഫ്രണ്ട്സിനും കേട്ടോ ഒരുപാട് നന്ദിയുണ്ട്. അതിലുപരി എന്ത് പറയാനാണ്, സുഖമായിട്ട് ഫുഡൊക്കെ കഴിച്ച് നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിക്കോളൂ. ഞാൻ അടുത്ത ലൈവിൽ ഞാൻ വരുമ്പോൾ നല്ല ഹാപ്പിയായിട്ട് സംസാരിക്കും. ഞാൻ ഇന്ന് വരണമെന്ന് ഉദ്ദേശിച്ചല്ല, പിന്നെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നത് കേട്ടോ. നാസർ ഖത്തറിൽ നിന്നാണ്. ഹലോ ദിലീപ്, நீங்கள் அழகா இருக்கீங்க. அப்படியா? Thank you. Manibhai വ്ളോഗറാണോ? ഹലോ, നമസ്കാരമുണ്ട് കേട്ടോ. മനീഷാണ് കേട്ടോ, മനീഷ് എന്നാണ് പറയുന്നത്. വിജിത്ത് 1123 വിജി, ഗുഡ് നൈറ്റ് ചേച്ചി. ഗുഡ് നൈറ്റ്, സെയിം ടു കേട്ടോ. റോയ് ലിജീഷ്. അപ്പോൾ ഞാൻ അടുത്ത ലൈവിൽ നിങ്ങളോട് ഒരുപാട് നേരം നിന്ന് സംസാരിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.
ഗുഡ് നൈറ്റ് കേട്ടോ. എല്ലാവരും പോയി കിടന്നുറങ്ങുക. ഞാൻ അടുത്ത ലൈവിൽ വരാം കേട്ടോ. ഇനി എന്ന് അടുത്ത ലൈവ് ഉള്ളത്? നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമുക്ക് വരാം. ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരാമെന്നേ. ഞാൻ പോട്ടെ, അതിൽ സന്തോഷമായിട്ടിരിക്കും. Good night, sweet dreams. Thank you, thank you. Anoop ദുബായിൽ നിന്ന്. So innocent, <laughs> thank you. എനിക്ക് പോകാൻ തോന്നുന്നില്ല. ഞാൻ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് വീണ്ടും വീണ്ടും ലൈവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇട്ടിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുക. ലിജീഷ്, ഉമ്മ ചേച്ചിക്കുട്ടി, thank you. അപ്പോൾ ഓക്കെ എന്നാൽ കേട്ടോ. അടുത്ത ലൈവിൽ നമുക്ക് ഞാൻ ഒത്തിരി നേരം നിങ്ങളോട് എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്നെ ഞാൻ ഓഫ് ചെയ്യാൻ നോക്കിയിട്ട് ഓഫ് ആവുന്നില്ല. സ്റ്റക്കായിരുന്നു.